അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഭക്ഷണമെന്നത്. ഓരോ ദിവസവും നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോവുക എന്നത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. ഇന്ന് പല വീടുകളിലും ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ട്. മാത്രവുമല്ല, ഇതുവരെ ഭക്ഷണം ലഭിച്ചവർക്കും ഇനിയുള്ള കാലം ഭക്ഷണം കറക്റ്റായി അതുപോലെ തന്നെ ഇനിയും ലഭിക്കാൻ വേണ്ടിയും നിങ്ങൾ ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ മതി. ഓരോ അസർ നമസ്കാര ശേഷവും നിങ്ങൾ ഈ ദിക്ർ ഇരുപത്തി അഞ്ച് തവണ നിങ്ങൾ പതിവായി ചെല്ലുകയാണെങ്കിൽ ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അള്ളാഹു താല നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുവാനുള്ള വഴികൾ തുറക്കുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ: റബ്ബി ഇന്നി അൻസൽതു ഇലയ്യ മിൻ ഖൈറി ഫഖീർ. നിങ്ങൾ ഇത് തുടർച്ചയായി ചെല്ലാൻ മറക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.